V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് നടപ്പാക്കിയ എസ് സി വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പ് വിതരണത്തിൽ ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഉപരോധിച്ചു. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്നാരോപിച്ചായിരുന്നു ഉപരോധം. പ്രവർത്തകരെ പിന്നീട് പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. ബിരുദ ബിരുദാനന്തര പഠനം നടത്തുന്ന പതിനാറ് എസ് സി വിദ്യാർത്ഥികൾക്കും ഒരു ഭിന്നശേഷി വിദ്യാർത്ഥിക്കുമാണ് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. അർഹരെ ഒഴിവാക്കിയെന്ന ആരോപണവുമായി നേരത്തെ മുസ്ലിം ലീഗ് അംഗങ്ങൾ രംഗത്തു വന്നിരുന്നു. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി അനുവദിച്ച പത്ത് ലക്ഷം രൂപയാണ് ഇതിന്റെ ചെലവ്. എന്നാൽ പതിനേഴ് ലാപ്ടോപ്പുകൾക്ക് ഇതിന്റെ പകുതി പോലും വില വരില്ലെന്ന കാരണം ഉന്നയിച്ചാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രസിഡന്റ് വി എസ് പൊന്നമ്മയെ ഉപരോധിച്ചത്. അർഹരായ എസ് സി വിഭാഗം വിദ്യാർത്ഥികളെ തഴഞ്ഞ് സി പി എം സ്വന്തക്കാർക്ക് ലാപ്ടോപ്പുകൾ നൽകിയെന്നും യൂത്ത് ലീഗ് ആരോപിച്ചു.
കരുവാരക്കുണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ അഴിമതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഏതെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മുഴുവൻ അഴിമതിയാ. മുട്ടക്കോഴി മുതൽ ഇപ്പൊ ദാ ലാപ്ടോപ്പ് വരെ നീണ്ടു നിൽക്കുന്ന അഴിമതിയാ. ഏത് പരിപാടി നടത്തിയാലും കമ്പിപ്പാലത്തിന് പാലത്തിന് പെയിന്റ് അടിച്ചാൻ വേണ്ടിയിട്ട് അതിന് ഒരു ലക്ഷം രൂപ വകയിരുത്തിയിട്ട് കൊണ്ട് അതിന് അഴിമതി. ഇവിടെ കുളത്തിന്റെ പേരിൽ അഴിമതി, ലാപ്ടോപ്പ് വിതരണത്തിന്റെ അഴിമതി, മുട്ടക്കോഴി വിതരണത്തിന്റെ അഴിമതി, എന്തൊക്കെ പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നു ഇതിൽ മുഴുവൻ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്നുള്ള ലിസ്റ്റ്, നാൽപ്പത്തി ഒന്ന് ആളുകളുടെ ലിസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഈ നാട്ടിലെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ പഠനത്തിന്റെ ആവശ്യത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് സർക്കാർ നൽകുന്ന ഈ ലാപ്ടോപ്പ്, ആ ലാപ്ടോപ്പിന് നാൽപ്പത്തി ഒന്നംഗ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ആ ലിസ്റ്റിൽ പതിനാറ് ആളുകൾക്ക് കൊടുത്തു എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. എന്നാൽ പതിനൊന്ന് പതിനാറ് ആളുകൾക്ക് കൊടുക്കുമ്പോൾ പതിനൊന്നാമത്തെ ആളുകൾക്ക് ആൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്നില്ല, മൂന്നാമത്തെ ആൾക്ക് ലാപ്ടോപ്പ് കിട്ടുന്നില്ല. മറിച്ച് സി പി എമ്മിന്റെ നേതാവായിട്ടുള്ള പഞ്ച വീടിൽ മുഴുവൻ പിന്നെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുള്ള സി പി എമ്മുകാരന്റെ വീട്ടിലേക്ക് രണ്ട് ലാപ്ടോപ്പ് പോയിട്ടുണ്ട്. ഒരു ലാപ്ടോപ്പ് അപേക്ഷിക്കാത്ത ആളുകൾക്ക് പോയിക്കൊണ്ട് രാത്രി പോയി ആ ലാപ്ടോപ്പ് തിരിച്ചു മേടിക്കുന്ന ഒരവസ്ഥ പഞ്ചായത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.